കഥ പാതി വിധവ ഭാഗം എട്ട്. ജയന് എന്തെങ്കിലും സംശയം തോന്നി കാണുമോ? വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ലക്ഷ്മി വക്കീലിനോട് ചോദിച്ചു. എന്തിന്? ഹിമയുടെ അച്ഛന് ഒരു അപകടം പറ്റി. വിവരങ്ങൾ തിരക്കാൻ നമ്മൾ ഹോസ്പിറ്റലിൽ ചെന്നു. ഇതൊക്കെ സ്വാഭാവിക കാര്യങ്ങളല്ലേ? എന്നാലും ജയൻ്റെ മുഖഭാവം കണ്ടിട്ട് എനിക്കത്ര പന്തി തോന്നിയില്ല. ഏയ്, അത് തനിക്ക് ചുമ്മാ തോന്നുന്നതാ. എന്തായാലും ഒരു കാര്യത്തിൽ ആശ്വസിക്കാം. വക്കീൽ ലക്ഷ്മിയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് തുടർന്നു. അയാളുടെ ഓർമ്മശക്തി ഉടനെയൊന്നും തിരിച്ചു കിട്ടാൻ സാധ്യതയില്ലെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അത് ഞാനും കേട്ടു. പക്ഷേ എനിക്കെന്തോ ഉള്ളിലൊരു ഭയം തോന്നുന്നു. ഇനി എന്തിനാണ് ടെൻഷൻ? ഹിമയുടെ കാര്യത്തിലും ഞാനൊരു വഴി കണ്ടെത്തിയിട്ടുണ്ട്. ദീർഘനിശ്വാസം വിട്ടും കൊണ്ട് വക്കീൽ സീറ്റിലേക്ക് ചാഞ്ഞിരുന്നു. എന്തു വഴി? അറിയാനുള്ള ആകാംക്ഷയോടെ ലക്ഷ്മി ചോദിച്ചു. എന്തായാലും അവൾക്ക് ഉടനെയൊന്നും ഹോസ്പിറ്റലിൽ നിന്ന് പോരാൻ സാധിക്കില്ല. ഈ തക്കം നോക്കി നമുക്ക് അനിരുദ്ധനെ നോക്കാൻ വേറൊരാളെ കണ്ടെത്തുകയും ചെയ്യാം. അതിന് അനിരുദ്ധൻ സമ്മതിക്കുമോ? ഈ അവസ്ഥയിൽ അച്ഛനെ വിട്ടുവരാൻ സാധിക്കില്ലെന്ന് ഹിമ പറഞ്ഞതായി അനിക്കുട്ടനെ അറിയിക്കാം. അത് കൊള്ളാം. അങ്ങനെ പറഞ്ഞാൽ മതി. വക്കീലിൻ്റെ വക്രബുദ്ധിയെ പ്രശംസിക്കാൻ ലക്ഷ്മി മറന്നില്ല. സ്റ്റാരിങ് തിരിച്ചുകൊണ്ടിരിക്കുമ്പോഴും ലക്ഷ്മി പഴയ കാര്യങ്ങൾ ഒന്നുകൂടി ഓർക്കുമായിരുന്നു. അനിരുദ്ധനും അരുണിമയും കൂടി ഹോസ്പിറ്റലിൽ ചെക്കപ്പ് കഴിഞ്ഞ് തിരിച്ചു മടങ്ങും വഴി അവരെ നിരീക്ഷിച്ചും കൊണ്ട് മറ്റൊരു വാഹനത്തിൽ ലക്ഷ്മിയും വക്കീലും അടങ്ങുന്ന സംഘം പിന്തുടരുന്നുണ്ടായിരുന്നു. ഹൈവേയിൽ നിന്ന് തിരിഞ്ഞ് ഉള്ളിലേക്കുള്ള വിജനമായ പാതയിലാണ് ആക്സിഡന്റ് കെണി ഒരുക്കി വച്ചിരുന്നത്. ലക്ഷ്മിയോട് തങ്ങളോടൊപ്പം കൂടെ വരണ്ടെന്ന് വക്കീൽ ആദ്യമേ പറഞ്ഞത് സംഗതി കടന്നു കഴിയുമ്പോൾ വിളിച്ച് പറയാമെന്നും പറഞ്ഞിരുന്നു. പക്ഷേ അരുണിമയുടെ മരണം തനിക്ക് നേരിട്ട് കാണണമെന്ന് അവൾ വാശി പിടിച്ചതുകൊണ്ട് മാത്രമാണ് കൂടെ കൂട്ടിയത്. അനിരുദ്ധൻ ഓടിച്ചിരുന്ന വണ്ടി ഹൈവേയിൽ നിന്ന് തിരിഞ്ഞ് താഴോട്ടുള്ള വഴിയിലേക്ക് തിരിഞ്ഞതും നൂറ് മീറ്ററോളം പിന്നിലായി സഞ്ചരിച്ചിരുന്ന വക്കീലിൻ്റെ ഫോണിൽ നിന്നും ഒരു മെസ്സേജ് പോയിരുന്നു. ആ വിജനമായ പാതയിൽ പൊതുവെ വാഹനങ്ങൾ കുറവായതുകൊണ്ടാണ് അപകടത്തിൽ വഴിയൊരുക്കി അവർ മുന്നേ തന്നെ കാത്തിരുന്നത്. അനിരുദ്ധനും അരുണിമയും സഞ്ചരിച്ചിരുന്ന വാഹനം ടി ജംഗ്ഷൻ റോഡിൽ നിന്ന് എത്തിയതും പൊടുന്നനെ ചീറിപ്പാഞ്ഞു വന്ന ട്രക്ക് വന്നിടിക്കുകയായിരുന്നു. ട്രക്ക് വരുന്നതും ഒരു നൊടിയിടയിൽ മാത്രമേ അനിക്കുട്ടന് കാണാൻ സാധിച്ചുള്ളൂ. വെട്ടി ഒഴിഞ്ഞു മാറും മുന്നേ അപകടം സംഭവിച്ചിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ കാറ് രണ്ടു വട്ടം മലക്കം മറിഞ്ഞു.
ഈ കാഴ്ച ലൈവായിട്ട് കണ്ട് കൊണ്ടിരുന്ന വക്കീലിന് കുറച്ച് പിന്നിലായി സഡൻ ബ്രേക്ക് ചവിട്ടി വണ്ടിയിൽ നിന്നും ഇറങ്ങാൻ തുനിഞ്ഞ ലക്ഷ്മിയെ അയാൾ തടയാൻ ശ്രമിച്ചെങ്കിലും അവളത് കൂട്ടാക്കാതെ ആക്സിഡന്റ് സ്ഥലത്തേക്ക് ചെന്നു. പിന്നാലെ വക്കീലും. മറിഞ്ഞു കിടന്നിരുന്ന കാറിനുള്ളിൽ അനിരുദ്ധനെയും അരുണിമയും ചോരയിൽ കുളിച്ച് കിടന്നിരുന്നു. അതിനടുത്ത് ചെന്ന് ലക്ഷ്മി പിറുപിറുത്തു, ഈ ഒരു കാഴ്ചയ്ക്ക് വേണ്ടിയാണ് ഞാനിത്രയും നാൾ കാത്തിരുന്നത്. നമ്മൾ അധിക നേരം ഇവിടെ നിൽക്കുന്നത് പന്തികേടാണ്, വക്കീൽ ലക്ഷ്മിയെ നോക്കി പറഞ്ഞു. ഉടനെ തന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ചാൽ രക്ഷപ്പെടാൻ സാധ്യതയുണ്ട്. ആ ശബ്ദം കേട്ടതും ലക്ഷ്മിയും വക്കീലും ഒരുമിച്ചാണ് തിരിഞ്ഞു നോക്കി. അവർക്ക് പിന്നിലായി ഒരു മധ്യവയസ്കൻ നിൽക്കുന്നുണ്ട്. കണ്ട് രണ്ടുപേരും ഞെട്ടിപ്പോയി. അയാളുടെ വേഷവിധാനത്തിൽ നിന്നും ആളൊരു ഡ്രൈവറാണെന്ന് തോന്നിപ്പിച്ചു. കുറച്ചു മാറി ഒരു പിക്കപ്പ് വാനും കിടപ്പുണ്ടായിരുന്നു. വക്കീൽ എന്ത് പറയണമെന്നറിയാതെ ലക്ഷ്മിയുടെ മുഖത്തേക്ക് നോക്കി. ലക്ഷ്മി ആത്മസംയമനം വീണ്ടെടുത്ത് ആ മധ്യവയസ്കൻ്റെ അരികിലേക്ക് ചെന്ന് താനൊരു ഡോക്ടറാണെന്ന ഭാവത്തിൽ പറഞ്ഞു, പൾസ് കിട്ടുന്നില്ല, തൽക്ഷണം തന്നെ മരണം സംഭവിച്ചിട്ടുണ്ട്. ഹോസ്പിറ്റലിൽ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, അവർ ആംബുലൻസ് വിട്ടിട്ടുണ്ട്. അത് പറഞ്ഞ് തിരിച്ചു നടക്കാൻ തുടങ്ങിയ ലക്ഷ്മി വക്കീലിനെ കണ്ണുകൊണ്ട് കാണിച്ചു. വക്കീൽ നയത്തിൽ അയാളെ അവിടെ നിന്നും പറഞ്ഞയക്കുകയും ചെയ്തു. അന്ന് കണ്ട ആ മനുഷ്യൻ ബംഗ്ലാവിന് മുന്നിൽ ഓട്ടോറിക്ഷയിൽ വെച്ച് വീണ്ടും കണ്ടുമുട്ടിയപ്പോഴാണ് ലക്ഷ്മിക്ക് മനസ്സിലായത് അയാൾ ഹിമയുടെ അച്ഛനായിരുന്നു എന്ന്. വക്കീലും ലക്ഷ്മിയും കാർ പോർച്ചിൽ നിന്നിറങ്ങി നേരെ ചെന്നത് അനിക്കുട്ടൻ്റെ അടുത്തേക്കായിരുന്നു. ഹോസ്പിറ്റലിലെ വിവരങ്ങൾ അറിയാൻ അനിക്ക് ആകാംക്ഷ ഉണ്ടായിരുന്നു. അപകടനില തരണം ചെയ്തെങ്കിലും ഡിസ്ചാർജ് ആവാൻ സമയമെടുക്കും, അനിയെ നോക്കാൻ വക്കീൽ പറഞ്ഞു. അനിയെ നോക്കി വക്കീൽ പറഞ്ഞു, അതുവരെ ഹിമയ്ക്ക് കൂടെ തന്നെ നിൽക്കണമെന്നാ പറയുന്നത്. അതുവരെ അനിരുദ്ധൻ്റെ കാര്യങ്ങൾ ആര് നോക്കും? എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് പുതിയൊരാളെ കണ്ടെത്താം. വക്കീലിൻ്റെയും ലക്ഷ്മിയുടെയും സംസാരം വീക്ഷിച്ചുകൊണ്ടിരുന്ന അനിക്കുട്ടൻ്റെ മുഖത്ത് നിരാശ പടർന്നു. അത് വേണ്ട, ഹിമയ്ക്ക് പകരം ഇനിയൊരാളെ ജോലിക്ക് നിർത്തണ്ട, അനിരുദ്ധൻ്റെ വാക്കുകൾ ഉറച്ചതായിരുന്നു. അത് കേട്ടതും വക്കീലും ലക്ഷ്മിയും പരസ്പരം മുഖത്തേക്ക് നോക്കി. അനിക്കുട്ടൻ പറഞ്ഞതിൽ ഇഷ്ടക്കേട് തോന്നിയ ലക്ഷ്മി മുറിവിട്ട് പുറത്തിറങ്ങി. അല്പനേരം കൂടി അനിയും സംസാരിച്ചതിന് ശേഷം വക്കീലും വെളിയിലേക്ക് ചെന്നു. അയാൾ പറഞ്ഞത് കേട്ടില്ലേ? അയാൾക്കിനി ഹിമയല്ലാതെ വേറെ ആരും വേണ്ടാന്ന്. ലക്ഷ്മിയുടെ വാക്കുകളിൽ നിന്ന് നീരസം കലർന്നിരുന്നു. ആരെ വേണം വേണ്ട എന്നൊക്കെ നമ്മളല്ലേ തീരുമാനിക്കുന്നത്, അവളെ സമാധാനിപ്പിക്കാൻ എന്ന വണ്ണം വക്കീലും പറഞ്ഞു. ഇക്കണക്കിന് പോയാൽ എന്നെ ഒഴിവാക്കി ഹിമയെ കൂടെ പൊറിപ്പിക്കാനും അയാൾ പറയുമല്ലോ. അത് കേട്ട് വക്കീൽ കാറിനടുത്തേക്ക് നടക്കാൻ തുടങ്ങി. അന്നേരം അയാളുടെ മൊബൈൽ മെസ്സേജ് വന്നതിൻ്റെ നോട്ടിഫിക്കേഷൻ കണ്ട് അയാളത് ഓപ്പണാക്കി.
ഒരു യുവാവിൻ്റെ ഫോട്ടോയായിരുന്നത്. കൂടെ ഒരു വോയിസ് മെസ്സേജും ഉണ്ടായിരുന്നു. അത് ഓപ്പണാക്കി വോയിസ് കേട്ടതിന് ശേഷം വക്കീൽ ഒരിക്കൽ കൂടി ആ ചിത്രത്തിലേക്ക് സൂക്ഷിച്ചു നോക്കി. ഇതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ ലക്ഷ്മിയും അവിടെ നിൽപ്പുണ്ടായിരുന്നു. വക്കീലിൻ്റെ മുഖത്ത് ചിരി പടർന്നത് കണ്ട ലക്ഷ്മി അയാളുടെ അരികിലേക്ക് ചെന്നു. ഒരു വഴി അടയുമ്പോൾ മറ്റൊരു വഴി നമ്മളെ തേടിയെത്തും. ഒന്നും മനസ്സിലാവാതെ ലക്ഷ്മി അയാളുടെ മുഖത്തേക്ക് നോക്കി. തൻ്റെ ഫോണിലേക്ക് വന്ന ഫോട്ടോ വലുതാക്കി ഡിസ്പ്ലേ കാണിച്ചിട്ട് വക്കീൽ പറഞ്ഞു, ഇവനെ വെച്ച് നമുക്കൊരു ഗെയിം കളിക്കാം. ഇതാരാ? ആ ചിത്രത്തിലേക്ക് സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് ലക്ഷ്മി ചോദിച്ചു. ഇവനാണ് ഹിമയുടെ ഭർത്താവ് കൃഷ്ണകുമാർ. അകാലത്തിൽ പൊലിഞ്ഞുപോയ ഇവനെ ഞാൻ പുനഃജീവിപ്പിക്കാൻ പോകുക. പൊട്ടിച്ചിരിച്ചും കൊണ്ടാണ് വക്കീലത് പറഞ്ഞു നിർത്തിയത്. ഒന്നും മനസ്സിലാവാതെ ലക്ഷ്മിയുടെ പുരികങ്ങൾ വക്രീകരിച്ച് നിന്നു. ഇയാളുടെ ചിത്രം ആരാ അയച്ചു തന്നത്? ഹിമയുടെ വീട്ടിലേക്ക് ഞാൻ ആളെ അയച്ചിരുന്നു. അവളെ പറ്റി നന്നായിട്ടൊന്ന് തിരക്കാനാണ് പറഞ്ഞു വിട്ടത്. അവന്മാർ ചെന്നപ്പോൾ ഹിമയുടെ അമ്മയും കൂട്ടി ജയൻ പോകുന്നത് കണ്ട് ചെക്കന്മാർ വീടിനകത്ത് നടത്തിയ പരിശോധനയിലാണ് ഈ ഫോട്ടോ കിട്ടിയത്. അവന്മാർ ഈ ചിത്രം എനിക്ക് അയച്ചു തരാൻ വേറൊരു കാരണം കൂടിയുണ്ട്. അത് ലക്ഷ്മിയെ വഴിയെ മനസ്സിലായിക്കൊള്ളും. കഥ തുടരും അടുത്ത ഭാഗം.